പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു കുട്ടി തൻ്റെ കരിയർ എന്ത് ചെയ്യണം, ഇനി ഞാൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ആ ഒരു കുട്ടിയുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ആ ഒരു കുട്ടിക്ക് തോന്നിയിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്യാം, ഒരു പേജ് തുടങ്ങുകയും അതിൽ നല്ല രീതിയിലുള്ള വീഡിയോസുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ആ ഒരു പ്രൊഫഷനിലേക്ക് കൺവേർട്ട് ആവാം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്, വാചാലനായിട്ട് സംസാരിക്കാൻ അറിയാം, ഒരുപാട് രീതിയിലുള്ള ഐഡിയാസും കാര്യങ്ങളും ഒക്കെയുള്ളൊരു പയ്യനാണ്. അപ്പോൾ ഈ ഒരു പയ്യൻ എന്ത് ചെയ്യണോ, ഇത്തരത്തിലുള്ളൊരു തീരുമാനം എടുക്കുന്ന സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ അവൻ പേജ് സ്റ്റാർട്ട് ചെയ്യുന്നു, അവൻ നല്ല നല്ല വീഡിയോസുകൾ ഷെയർ ചെയ്യുന്നു, അവന് കുഴപ്പമില്ലാത്തൊരു റീച്ച് ഉണ്ടാകുന്നു. അവൻ ഈ ഒരു റീച്ച് തുടർന്ന് പോകുന്ന സമയങ്ങളിൽ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ആ ഒരു സമയത്താണ് എന്ത് ചെയ്യുന്നത്, അവൻ കംപ്ലീറ്റ് ആയിട്ട് കരിയറിനെ ഇതിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്നത്. ഈ സാഹചര്യങ്ങളിൽ അവന് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ വരാൻ തുടങ്ങും. അവൻ ഇതിൽ നിന്നും ഒരുപാട് പണം വേണമെന്നുള്ള ആ ഒരു വാശിയിലേക്ക് എന്ത് ചെയ്യും, അവൻ പ്രവർത്തിക്കാൻ തുടങ്ങും. ഈ ഒരു സാഹചര്യത്തിൽ അവൻ എത്തിക്കലായിട്ടുള്ളൊരു വേല സഞ്ചരിക്കുന്ന സമയത്ത് ആവശ്യത്തിനനുസരിച്ചുള്ളൊരു ഫണ്ടിങ് ഇവിടെ കിട്ടിക്കൊള്ളണമെന്നില്ല. ഈ സമയത്താണ് അൺഎത്തിക്കലായിട്ടുള്ള വേസ് എന്ത് ചെയ്യുക, അവൻ തിരഞ്ഞെടുക്കുക. അൺഎത്തിക്കലായിട്ടുള്ള വേസ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് അവനിൽ സംഭവിക്കുന്ന ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയയുടെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു സോണിലേക്കാണ് അവൻ കാലെടുത്ത് വെക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അവനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരിക്കും, മാനസികമായിട്ട് അവനിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും, ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. കാരണം നമ്മളെല്ലാവരും പലതരത്തിലുള്ള ആശയങ്ങൾ കൊണ്ടു നടക്കുന്ന ആളുകളായിരിക്കും. ഇങ്ങനെ ഒരു പേജ് തുടങ്ങണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. ഇവിടെയൊക്കെ നമ്മൾ എത്തിക്സ് ഫോളോ ചെയ്യുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും റീച്ച് ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക, ഇങ്ങനത്തെ മെൻറ്റാലിറ്റിയുള്ള ഒരുപാട് ആളുകൾ. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള മെൻറ്റാലിറ്റികൾ ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ഒരു വ്യക്തി ഇത്തരം അവസ്ഥയിലേക്ക് പോകുന്നത്, നമുക്ക് നോക്കാം. സൈക്കോളജിയിൽ RECOGNITION HUNGER എന്ന് പറയുന്നൊരവസ്ഥയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അധികാരത്തോടോ ആളുകളുടെ ശ്രദ്ധയോടോ ഉള്ളൊരു ആർത്തി ഉണ്ടാകുന്നൊരവസ്ഥ. അതായത് എങ്ങനെയെങ്കിലും ആളുകളിൽ നിന്നും ശ്രദ്ധ ഉണ്ടാക്കണം, എന്ത് ചെയ്തുകൊണ്ടും ആളുകളുടെ ശ്രദ്ധ ഉണ്ടാക്കുക എന്നുള്ളൊരവസ്ഥയാണ് ഇവിടെ പരാമർശിക്കുന്നത്. അതായത് സാധാരണഗതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ ആകുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ വിചാരിക്കുന്ന രീതിയിലുള്ളൊരു വലിയൊരു ഫണ്ടിങ് പെട്ടെന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. ചില സമയങ്ങളിൽ അതിന് കുറേ ടൈം എടുത്തേക്കാം, അത് ഒരുപാട് സമയം എടുത്തിട്ടായിരിക്കും കിട്ടുന്നുണ്ടാവുക. ഈ സാഹചര്യങ്ങളിലാണ് അൺഎത്തിക്കലായിട്ടുള്ള ഓരോ വേസ് ഓരോരുത്തർ തിരഞ്ഞെടുക്കുക. എങ്ങനെയെങ്കിലും എനിക്ക് സമ്പത്തുണ്ടാക്കണം, ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സമ്പത്തുണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ചിന്ത എന്ത് ചെയ്യും, അവൻ്റെ എത്തിക്സിനെ എന്ത് ചെയ്യും, മാറ്റിമറിക്കും. അൺഎത്തിക്കലായിട്ടുള്ള വേസ് അവൻ തിരഞ്ഞെടുക്കാൻ തുടങ്ങും. അങ്ങനെ അവൻ എത്തിപ്പെടുന്നൊരു ലോകമെന്ന് പറയുന്നത് ഡേഞ്ചറായിട്ടുള്ളൊരു ലോകമായിരിക്കും. ഈ ഒരു ലെവലിലാണ് RECOGNITION HUNGER എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് അവൻ കടക്കുന്നുണ്ടാവുക. അതായത് എന്ത് ചെയ്തിട്ടും എന്ത് ചെയ്യുക, റീച്ച് ഉണ്ടാക്കുക, എന്ത് ചെയ്തിട്ടും എന്ത് ചെയ്യുക, ആളുകളിലേക്ക് എത്തുക, ആളുകളുടെ അംഗീകാരം പിടിച്ചു പറ്റുക എന്നുള്ളൊരു മാനസികാവസ്ഥ.
ഈ ഒരു സാഹചര്യത്തിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മളെല്ലാവരും ഡോപ്പമൈൻ ആഗ്രഹിക്കുന്ന, ഡോപ്പമൈൻ നിത്യം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരുപാട് ആളുകളുടെ പ്രീതിയും ഒരുപാട് ആളുകളുടെ സപ്പോർട്ടും ഒരുപാട് ആളുകളുടെ അംഗീകാരമൊക്കെ പെട്ടെന്ന് കിട്ടുന്ന സമയത്ത് നമുക്ക് ഹൈ ആയിട്ടുള്ള ഡോപ്പമൈൻ ജനറേറ്റ് ചെയ്യാൻ തുടങ്ങും. നമ്മുടെ ബ്രെയിനിൽ എന്ത് ചെയ്യുന്നു, ഹൈ ആയിട്ടുള്ള ഡോപ്പമൈൻ ജനറേറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് എന്ത് ചെയ്യും, നമ്മുടെ റീച്ചൊക്കെ കുറയുന്നതിനനുസരിച്ച് നമ്മളുടെ ഈ ഡോപ്പമൈൻ്റെ അളവും കുറയും. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, റീച്ചൊന്നും കിട്ടുന്നില്ല, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഈ സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു തരം സ്ട്രെസ് ഉണ്ട്. അതായത് ഫിനാൻഷ്യലി ഡിപ്പെൻഡ് ചെയ്യുന്നൊരു വ്യക്തി കൂടെയാണെങ്കിൽ അവൻ്റെ സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് തരത്തിലുള്ള സ്ട്രെസ് അവനുണ്ടാകും. ഈ സാഹചര്യത്തിലാണ് എന്ത് ചെയ്താലും കുഴപ്പമില്ല, എത്തിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിടുക, അൺഎത്തിക്കലായിട്ടുള്ള എന്ത് ചെയ്തിട്ടും പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരു മൈൻഡിലേക്ക് അവൻ വരുന്നുണ്ടാവും. അവിടെ അവൻ എന്ത് ചെയ്യും, എത്തിക്സിന് എന്ത് ചെയ്യും, എതിരായിട്ട് പ്രവർത്തിക്കും. അവൻ അവരുടെ ഇമോഷൻ ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. അവിടെ അവന് സോഷ്യൽ വാല്യൂവിന് എതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. അവൻ ചെയ്യുന്ന പല പ്രവൃത്തികളിലും ഹ്യൂമാനിറ്റി പോലും ഉണ്ടാകണമെന്നില്ല. ഈ വ്യക്തിക്ക് നഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് മെജോറിറ്റി ഓഫ് ആളുകളെന്ന് പറയുന്നത് അവനെ സപ്പോർട്ട് ചെയ്യാത്ത, അവനോട് ശത്രുതയുള്ള ഒരുപാട് ആളുകളായിരിക്കും. അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരുപാട് എനിമീസിനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അവൻ അവൻ്റെ ഒരു വാല്യൂ നഷ്ടപ്പെടുന്നുണ്ട്. ഒരു വ്യക്തിക്കിട്ടുള്ളൊരു വാല്യൂ ഉണ്ടല്ലോ, ഈ ഒരു വാല്യൂ നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിലേക്ക് പോകുന്ന സമയത്ത് ഒരു മനുഷ്യൻ അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കുക. അതായത് പണമാണ് വ്യക്തിത്വം എന്ന് പറയുന്നൊരവസ്ഥയിലേക്കാണ് അവൻ അടുത്തതായിട്ട് കടക്കാൻ പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അവന് ചുറ്റുപാടുള്ള വാല്യൂസിനെ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് പണമാണെല്ലാം, പണത്തിനോടാണ് അവന് കൂടുതലായിട്ടുള്ളൊരു വെറി. ഈ പണം എങ്ങനെയെങ്കിലൊക്കെ നേടുക എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് അവൻ കടക്കുന്നുണ്ടാവും. അങ്ങനെ അവർ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി എന്തും ചെയ്യാമെന്നുള്ളൊരവസ്ഥയിലേക്ക് അവർ പോകുന്നുണ്ടാവും. വെർച്വൽ വേൾഡിൽ ഒരു ഫേക്ക് ഗ്ലാമറിങ് നടത്തിയിട്ട് ഡ്രാമാറ്റിക് ആവാൻ തുടങ്ങും. മറ്റൊരാളായിട്ട് അവരെ ബിഹേവ് ചെയ്യാനും മറ്റൊരാളായിട്ട് അഭിനയിക്കാനൊക്കെ അവൾ തുടങ്ങും. ഇങ്ങനെ എന്ത് ചെയ്യും, അവർ പതുക്കെ പതുക്കെ അവരുടെ ഒരു ചീട്ടുകൊട്ടാരം പോലെ അവരിങ്ങനെ ഒരുപാടൊരു സാമ്രാജ്യം പടുത്തുയർത്തുന്നുണ്ടാവും. ഒരു പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരിക്കാം ഈ സാമ്രാജ്യം പൊളിഞ്ഞു വീഴുന്നത്. അല്ലെങ്കിൽ വലിയ സാമൂഹികമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അവർ കെട്ടി ഉയർത്തിയിട്ടുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം തൽക്ഷണം എന്ത് ചെയ്യും, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നഷ്ടപ്പെടുന്നുണ്ടാവും. ആ ഒരു സമയത്ത് അവർ പോകുന്നൊരു ഡിപ്രഷൻ സ്റ്റേജ് എന്ന് പറയുന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത, അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. അവർക്ക് ഒരുപാട് ശത്രുക്കളാകാൻ തുടങ്ങും. അവരെ സപ്പോർട്ട് ചെയ്ത ആളുകൾ പോലും അവരുടെ ശത്രുക്കളാകാൻ തുടങ്ങും. എല്ലാവരും എനിമീസ് ആകും. അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാകില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് എന്ത് ചെയ്യുന്നത്, കടുത്ത തീരുമാനങ്ങൾ, വളരെ മോശപ്പെട്ട തീരുമാനങ്ങളിൽ പോലും ചില ആളുകൾ പോകുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിലൊക്കെ സൂയിസൈഡ് ചെയ്യുന്ന ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം പല കാരണങ്ങളാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഒരു വ്യക്തി, നിങ്ങൾക്കറിയാത്ത ഒരു വ്യക്തി നിങ്ങളെ ശത്രുവായിട്ട് കാണുകയും അവർ നിങ്ങളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും നമുക്കുണ്ടാവുക. നമുക്കുണ്ടാകുന്നൊരു സമ്മർദ്ദം നമുക്ക് ചിന്തിക്കാൻ പറ്റുമല്ലോ. ഇതേ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ നിന്നാണ് നമുക്ക് ഈ അറ്റാക്ക് ഉണ്ടാകുന്നതെങ്കിലോ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത അത്രയും ആളുകളാണ് അവിടെ ഉള്ളത്.
എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. അതുപോലെ തന്നെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള ആളുകളുണ്ട്, വളരെ മോശം പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളുണ്ട്. ഇവരെല്ലാം ഇടകലർന്ന ഒരു വലിയ സമൂഹമാണ്. ഇവരുടെ അറ്റാക്കിനെ ഫേസ് ചെയ്യുക എന്നുള്ളത് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നൊരു പരിപാടി ആയിരിക്കില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ സൂയിസൈഡ് ചെയ്യുന്ന സാഹചര്യങ്ങൾ പോലും ഇത്തരത്തിലുള്ള അറ്റാക്കിങ് കാരണമായിരിക്കാം പലപ്പോഴും ആളുകൾ എന്ത് ചെയ്യുന്നത്, സൂയിസൈഡ് എന്ന് പറയുന്നൊരു തീരുമാനത്തിലേക്ക് വരെ പോകുന്നത്. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ കിട്ടുന്ന ഒരവസരം, നിങ്ങൾക്ക് ഈ ഒരു സോഷ്യൽ മീഡിയ എന്നുള്ളത് നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. എത്തിക്കലായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഒരുപാട് മോശപ്പെട്ട മാർഗ്ഗങ്ങളുണ്ടാവാം, ഒരുപാട് നെഗറ്റീവായിട്ടുള്ള വഴികൾ നമ്മുടെ മുമ്പിലുണ്ടാകാം, ഒരുപാട് ആളുകൾ നമ്മൾ ഇൻവൈറ്റ് ചെയ്തേക്കാം, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്. വളർന്നു വരുന്ന ഈ ഒരു യുവതലമുറയിൽ തന്നെ ഇൻഫ്ലുവൻസർ ആകണമെന്നും അത്തരത്തിലുള്ള പല ഡ്രീമുള്ള ഒരുപാട് ആളുകളുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ എത്തിക്കലായിട്ടുള്ള വേ ചൂസ് ചെയ്യണം, എത്തിക്കലായിട്ടുള്ള വേ തിരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾ കടക്കുന്ന സമയത്ത് നിങ്ങൾ നല്ലത് ചെയ്താൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ടാവും, കുറ്റപ്പെടുത്തലുകളും അറ്റാക്കിങ്ങും ഉണ്ടാകും. ഈ ഒരു സാഹചര്യത്തിലും അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാനുള്ളൊരു മാനസിക അവസ്ഥ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, മെരുക്കിയെടുക്കണം എന്നുള്ളത് കൂടെ എന്ത് ചെയ്യണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു
കൊടുക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ ചുറ്റുപാടിൽ ഇത്തരത്തിലുള്ള ആശയങ്ങളോ ഒരു പുതിയ പേജ് തുടങ്ങണമെന്നോ അല്ല പുതിയ രീതിയിൽ ഇൻഫ്ലുവൻസർ ആവണമെന്നൊക്കെ ആഗ്രഹമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തെറ്റായ മാർഗ്ഗങ്ങളിൽ സഞ്ചരിക്കാതിരിക്കുക, റൈറ്റായിട്ടുള്ള വേയിൽ സഞ്ചരിക്കുക.
നിങ്ങളുടെ ഭാഗത്ത്.
നിങ്ങൾക്ക് ന്യായം ഉള്ളിടത്തോളം കാലം നിങ്ങൾ ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഇല്ലാത്ത വശങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾ പേടിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നമ്മുടെ മുമ്പിൽ കിട്ടുന്ന അവസരങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നും ഒരുപാട് തരത്തിലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.